ആദ്യമായിട്ട് ഞാൻ ദൈവത്തിന് മഹത്വം കരയറ്റുന്നു. മനോഹരമായൊരു വാക്യമാണ് നാം ഇപ്പം വായിച്ചത്. എങ്കിൽ എന്നാണ് ആ വാക്യം തുടങ്ങുന്നത്. എങ്കിൽ എന്ന് നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചാൽ അതിൻ്റെ അർത്ഥം അതിനൊരു വ്യവസ്ഥയുണ്ടെന്നാണ്. ആ വ്യവസ്ഥ പാലിക്കപ്പെടുന്നില്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള വാഗ്ദാനവും നിറവേറ്റപ്പെടുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാനുള്ള വ്യവസ്ഥ എന്താണ്? ആളുകൾ നിങ്ങളോട് പോരാടാനായിട്ട് വന്നാൽ നിങ്ങൾ വായി തുറക്കരുത്. അറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ദൈവമനുഷ്യൻ ഈ ഉപദേശം എനിക്ക് തന്നു. അദ്ദേഹം മൂന്ന് ഉപദേശങ്ങൾ എനിക്ക് തന്നു. നിന്റെ ആവശ്യങ്ങൾ ഒരു മനുഷ്യനെ നീ അറിയിക്കരുത്. കഴിഞ്ഞ അറുപത് വർഷവും ഞാനത് പാലിച്ചു. ഒരു മനുഷ്യനോടും ഞാൻ പണം ചോദിച്ചിട്ടില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വളരെ വളരെ ലളിതമായിട്ട് ജീവിക്കാൻ പഠിക്കുക. അനാവശ്യ സുഖഭോഗങ്ങൾക്കായിട്ട് നിന്റെ പണം നീ ചെലവഴിക്കരുത്. അതും അറുപത് വർഷമായിട്ട് ഞാൻ ചെയ്തു പോരുന്നു. അദ്ദേഹം പറഞ്ഞ മൂന്നാമത്തെ കാര്യം, ആളുകൾ നിന്നെ കുറ്റപ്പെടുത്തിയാൽ നീ നിന്റെ വായി തുറക്കരുത്. കഴിഞ്ഞ അറുപത് വർഷമായി ഞാനത് പാലിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ സാക്ഷ്യം നിങ്ങളോട് പറയാം. നിങ്ങൾ മൗനമായിരിക്കുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എത്ര മനോഹരമായൊരു വാഗ്ദാനം. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങൾ ഈ വാക്യം കാണാതെ പഠിച്ച ശേഷം മറന്നു പോകാനല്ല, പകരം ഈ കാര്യം എല്ലാ ദിവസവും നിങ്ങൾ ഓർക്കണം. എന്തിനും ഏതിനും പോരാടുന്നവരെ കൊണ്ട് ഈ ലോകം നിറഞ്ഞിരിക്കുകയാണ്. അത് പിശാചിൻ്റെ പ്രകൃതമാണ്. പോരാട്ടം, കുറ്റപ്പെടുത്തൽ, വിമർശനം. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളുണ്ടാകാം. കുടുംബത്തിൽ നിന്ന് തന്നെ ഞാനും ഇത് അഭിമുഖീകരിച്ചിട്ടുണ്ട്. മൗനമായി ഇരിക്കുക. സങ്കീർത്തനം നാൽപ്പത്തിയാറിൽ മനോഹരമായൊരു വാക്യമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്യമാണ്. ഞാൻ ഓർക്കുന്നു, ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം ഈ വാക്യം കാണാതെ പഠിച്ചു. പത്താം വാക്യം. ഇത് പലതരത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്ത് പരിശ്രമിക്കുന്നത് നിർത്തി ഞാൻ ദൈവമാണെന്നറിയുക. മറ്റൊരു പരിഭാഷയിൽ മൗനമായിരുന്ന് വായ് തുറക്കാതെ തന്നെ ഞാൻ ദൈവമാണെന്നറിയുക. മറ്റൊരിടത്ത് ശാന്തമായിരുന്ന്. ഇങ്ങനെയൊക്കെയാണ് പല വിവർത്തനങ്ങളിലും പറയുന്നത്. അത് വിട്ടുകളയുക. അതിനുവേണ്ടി നീ പോരാടരുത്. ശാന്തനായിരിക്കുക, മൗനമായിരിക്കുക, മിണ്ടാതിരിക്കുക. അങ്ങനെ ഞാൻ ദൈവമെന്നറിയുക. നാം തന്നെ പൊരുതുന്നത് അവസാനിപ്പിക്കുമ്പോഴേ അവൻ ദൈവമെന്ന് നാം അറിയുള്ളൂ. എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഇതിൻ്റെ ഒരു നല്ല ഉദാഹരണം രണ്ട് ദിനവൃത്താന്തം അതിൻ്റെ ഇരുപതിൽ കാണുന്നുണ്ട്. ഈ പഴയ നിയമ സംഭവങ്ങളിൽ നിന്ന് ഒരു ആത്മീയ പാഠം നമുക്ക് പഠിക്കാൻ കഴിയും.
ഇവിടെ യെഹോശാഫാത്തിനെ കുറിച്ചാണ് നാം വായിക്കുന്നത്. ഇസ്രയേലിലുള്ള മറ്റ് രാജാക്കന്മാരെക്കാൾ ഇവനൊരു നല്ല രാജാവായിരുന്നു. ക്ഷമിക്കണം, അവൻ ഇസ്രയേലിലെ രാജാവായിരുന്നില്ല, യഹൂദിയയിലെ രാജാവായിരുന്നു. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ അവൻ്റെ അടുക്കൽ ഒരു വാർത്തയെത്തി. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ രണ്ട്. വലിയൊരു ജനസമൂഹം കടലിനക്കരെ അവന് നേരെ വന്നതായിട്ട് അവൻ അറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഇപ്രകാരം ഉള്ള ഒരു കാര്യത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടോ? ഒരു പ്രശ്നം മാത്രമല്ല, അനേക പ്രശ്നങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് നേരെ വരുന്നു ഒരേ സമയത്ത്. ഒരാൾ രോഗിയാകുന്നു, നിങ്ങളുടെ ഓഫീസിലൊരു പ്രശ്നം, നിങ്ങളുടെ കുടുംബത്തിൽ മറ്റൊരു പ്രശ്നം, ഇതെല്ലാം ഒരേ സമയം നിങ്ങൾ അഭിമുഖീകരിക്കുന്നു. ചിലപ്പം ഓരോരോ പ്രശ്നങ്ങളായിട്ടായിരിക്കും നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഇവിടെ വലിയൊരു ജനസമൂഹം അവനെതിരെ വന്നിരിക്കുകയാണ്. യെഹോശാഫാത്ത് ഭയന്നു. നമ്മളും ഭയപ്പെടാം. എന്നാൽ അവനെന്താ ചെയ്ത്? അവൻ ദൈവത്തെ അന്വേഷിച്ചു. അങ്ങനെയാണ് ഭയം നീങ്ങിപ്പോകുന്നത്. ഈ സംഭവത്തിൽ ഭയം അവനെ വിട്ടുപോയി. അവൻ ആ ഭയം അവൻ്റെ ഉള്ളിൽ വെച്ചില്ല. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏത് മനുഷ്യനും ഏത് സാഹചര്യത്തിലും ഭയപ്പെടാൻ സാധ്യതയുണ്ട്. ശരിക്കും നിങ്ങൾ ഈ സുവിശേഷം കാണുമ്പോൾ യേശു മിക്കപ്പോഴും ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷവും തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭീരുക്കൾ ആകരുത്. യേശു പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്: പാപം ചെയ്യരുത്, ഭയപ്പെടരുത്. ഈ രണ്ട് കാര്യങ്ങളും ക്രിസ്തീയ കോളത്തിൽ വളരെ കുറച്ച് ഊന്നി പറയുന്നുള്ളൂ. പാപം ചെയ്യരുത്, ഭയപ്പെടരുത്. പാപം ചെയ്യരുത് എന്ന് ഈ സഭയിൽ നമ്മൾ വളരെ ഊന്നി പറയാറുണ്ട്. ഭയപ്പെടരുത് എന്നും നാം ഊന്നി പറയേണ്ടതുണ്ട്. ഭയത്തിൽ നിന്ന് അങ്ങനെ അവൻ പുറത്തു വന്ന് അവൻ കർത്താവിനെ അന്വേഷിച്ചു. ഭയം വരുമ്പം കർത്താവിനെ അന്വേഷിക്കുക. അവൻ പ്രാർത്ഥിച്ചു. അവിടെ നാം വായിക്കുന്ന അവൻ ഉപവാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു. അവിടെ നാം കാണുന്ന കാര്യം, അവൻ കർത്താവിൻ്റെ വാഗ്ദത്തം അവകാശമായിട്ട് പറഞ്ഞു. അവൻ പറഞ്ഞു, കർത്താവെ, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ അവസാനം അവൻ ഏറ്റു പറഞ്ഞു ആ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പന്ത്രണ്ട്. ഞങ്ങൾക്ക് ശക്തിയില്ല, ഇത് കൈകാര്യം ചെയ്യാനുള്ള അറിവ് ഞങ്ങൾക്കില്ല, എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ അങ്ങിലേക്ക് തിരിക്കുന്നു. അനേക വർഷങ്ങളായിട്ട് ഞാനിതിനെക്കുറിച്ച് പ്രസംഗിക്കാറുണ്ട്. നിങ്ങളൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പം ഈ മൂന്ന് കാര്യം കർത്താവിനോട് പറയുക. ഇത് കൈകാര്യം ചെയ്യാനുള്ള ശക്തി ഞങ്ങൾക്കില്ല കർത്താവെ. രണ്ടാമത്, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ മൂന്നാമത്തെ കാര്യം മറക്കരുത്, ഞങ്ങൾ നിങ്കലേക്ക് നോക്കുന്നു, ഞങ്ങളെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണേ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. രണ്ട് ദിനവൃത്താന്തം ഇരുപതാണ് അതിനുത്തരം.
കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് അവനോട് പറയുക, കർത്താവേ, ഇത് കൈകാര്യം ചെയ്യാനുള്ള ശക്തിയോ അറിവോ എനിക്കില്ല. എന്നിട്ട് സ്വർഗത്തിലേക്ക് നോക്കി കർത്താവിനോട് പറയുക, ഞങ്ങൾ അങ്ങേ വിശ്വസിക്കുന്നു. അപ്പോൾ ദൈവം തൻ്റെ പ്രവാചകനിലൂടെ അവനോട് സംസാരിച്ചു. അതിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ നാളെ അവരുടെ നേരെ ചെല്ലുക. പതിനേഴാം വാക്യം മനോഹരമായൊരു വാക്യമാണ്. നമുക്കും അത് ബാധകമാണ്. ഈ പടയിൽ പോരാടാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുകയും പിന്നെയും ഭയപ്പെടരുത്. അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. ഈ പഴയ നിയമ വാക്യങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കണം. ഇതുപോലെയുള്ള ചില പ്രത്യേക വാക്യങ്ങളുണ്ട്. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ഒന്ന് ശമൂവേൽ രണ്ടിൻ്റെ മുപ്പത്. ഇത് രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പതിനേഴ്. നിങ്ങൾ ചുമന്ന മഷിയിലോ മറ്റോ വാക്യങ്ങൾ അടിവരയിട്ട് സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഈ വാക്യം നിങ്ങൾ അങ്ങനെ ചെയ്യണം. എൻ്റെ ഒന്നാമത്തെ വേദപുസ്തകത്തിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതുപോലുള്ള വാഗ്ദാനങ്ങൾ പിന്നെയും ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ശക്തമായ വാഗ്ദാനം, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങൾ പോക, യഹോവ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്കിതുപോലെ സാഹചര്യങ്ങളെ തുടർന്നുള്ള ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞാൽ ഏത് സാഹചര്യമായിരുന്നാലും അവിടെ നിങ്ങൾ പൊരുതേണ്ട ആവശ്യമില്ല.